നല്ല വെയിലല്ലേ, അതുകൊണ്ട് രണ്ട് നേരവും ചെടി നനയ്ക്കുന്നുണ്ടേ. ഞാൻ ചെടികൾക്കിടുന്ന വളം ഇതൊക്കെയാണ്. അടുക്കള വേസ്റ്റൊക്കെ ഞാൻ ഉണക്കിയെടുക്കും. ചില സമയത്ത് ഞാൻ അത് ഓരോ ഓട്ട ബക്കറ്റിൽ ആക്കി വെച്ചിട്ട് അതിൽ നിന്ന് ഈ സ്ലറി ഒഴുകി വരുമല്ലോ, അതിൽ വെള്ളം ചേർത്തിട്ടും ഒഴിക്കാറുണ്ട്. ഈ അതാവുമ്പോൾ പിന്നെ പുഴുക്കളൊക്കെ ഒരുപാട് വരില്ലേ, അത് കാരണം കൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് ഉണക്കും, ഉണക്കിയിട്ട് കയ്യിലിട്ട് തിരുമ്മി പൊടിച്ചങ്ങ് ഇട്ട് കൊടുത്തേക്കും ഓരോന്നിൻ്റെ ഇടയ്ക്ക്. ഇത് എത്ര ദിവസം ഉണക്കുമ്പോഴാണ് കുറച്ച് ഒരു പിടി കിട്ടണേന്നറിയാമോ? മറ്റേത് നമ്മൾ കടക്കിടാന്ന് വെച്ചാൽ തണ്ട് ചീഞ്ഞ് പോകുമല്ലോ. ഞാനിപ്പോൾ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ തന്നെയുള്ള വളങ്ങൾ മാത്രമാണ് ഞാൻ പച്ചക്കറിക്ക് ഇടുന്നതും. ഞങ്ങളുടെ ഡ്രാഗൺ ഫ്രൂട്ടാണ് ആ വളർന്നു വരുന്നത്. അത് ഇവിടെ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഇവിടെ അതെ, ഇവിടെ ഒരെണ്ണം കണ്ടോ, അവിടെ ഒരെണ്ണമുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരെണ്ണം ചേട്ടാ.
അവൻ അതിൻ്റെ ഉള്ളിലുണ്ട്.
മൂന്നെണ്ണം ഞങ്ങൾ നട്ടു. ആ മൂന്നെണ്ണം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിൽ മതിലേലാ കയറുള്ളൂ ഇത്, കോൺക്രീറ്റ് കാലയിലും. വീടായാൽ കുറച്ച് ചെടികളൊക്കെ വേണ്ടേ? ആ ആകാശം ഇരിക്കണ നോക്കിയേ, മഴവില്ല് പോലെ ഇരിക്കണേ. ദേ ഇതിനകത്തേടെ നോക്കുമ്പോൾ ശരിക്കും മഴവില്ലാണ്. മഴ പെയ്യാൻ പോണ്ടായിരിക്കോ? പുരപ്പുറത്തും കൃഷി ഉണ്ട് കേട്ടോ.
ഒറ്റയ്ക്ക് വെച്ച് പിടിച്ച് കിടക്കും.
അത് ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം. ഇവിടെ തുളസിയൊക്കെ തനിയേ മുളയ്ക്കുന്നതാണ് കേട്ടോ. കൊറോണ കാലത്ത് ഞങ്ങൾക്ക് ഒരു ലൈൻ പോലെ ഇങ്ങനെ അങ്ങോട്ട് അങ്ങ് ദൂരെ എല്ലാ റോഡ് വരെ തുളസിയായിരുന്നു. ആ ചെടിയുടെ പേര് എനിക്ക് അറിയില്ലായിരുന്നേ. അപ്പോൾ ചിലർ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഹാർട്ട് ബീറ്റ്. രണ്ട് നേരം നനച്ചാൽ ഭയങ്കര ഉണങ്ങിയിരിക്കുള്ളൂ മണ്ണ്. ഞാൻ പറഞ്ഞു ചൈനീസ് ബാൾസത്തിൻ്റെ ഇതേ ആ അപ്പുറത്തും മുളച്ച് കിടന്നത് ഒന്ന് പറ്റിച്ചൊഴിച്ചിട്ട് കാണാനൊന്നും പറ്റില്ല. അത് തൈര് കറി ഉണ്ടാക്കാണ് കാളൻ. അതിനായിട്ട് കഷ്ണങ്ങൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു രണ്ട് ചെറിയ ചേമ്പ് വിത്തെടുത്തിട്ടുണ്ട്, പൈനാപ്പിള് എടുത്തിട്ടുണ്ട്, കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് കൂട്ടം ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിൽ പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. ഇനി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിണ് കുറച്ച് വെള്ളവും ഒഴിച്ച് ഇത് കുക്കറിൽ അടിച്ചെടുക്കുകയാണ്. തൈര് കറിക്കുള്ള കഷ്ണം വേവായി. തൈര് ചേർത്ത് അരച്ചെടുത്ത തേങ്ങയാണത്, തേങ്ങ അരപ്പ്. ഇതിൽ ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല. സാധാരണ വെളുത്തുള്ളി പച്ചക്കടുക്കൊക്കെ ഇച്ചിരി ഇച്ചിരിയൊക്കെ ഞാൻ ചേർക്കാറുള്ളത്. ഇന്നിപ്പോൾ ഇതിലൊന്നും ചേർക്കുന്നില്ല. ഇനി പുളി നമ്മുടെ അനുസരിച്ച്, നമുക്കിടെ ഇഷ്ടമനുസരിച്ച് എത്രയാണോ പുളി അത് തൈര് ചേർക്കാം. തേങ്ങ അരപ്പ് ചേർത്ത് പതഞ്ഞു. ഒരിത്തിരി തൈര് കൂടെ ഞാൻ ചേർത്തു കേട്ടോ, ഒരു അല്പം തൈര് കൂടെ ചേർത്തു. ഉലുവ ഞാൻ പൊടിയാണ് ഇട്ടിരിക്കുന്നത്, പൊട്ടിച്ചല്ലാട്ടോ ഇട്ടേക്കണത്. നെയ്യാണ് ഞാൻ അടപ്പത്ത് വെച്ചിരിക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർക്കുന്നുണ്ട്. കടുക് പൊട്ടി. ഇനി വറ്റൽമുളകും കറിവേപ്പില ഇടാം. കാളൻ റെഡിയായി. ചപ്പാത്തിക്ക് ഒരു കറി ഉണ്ടാക്കാമാണ്. ബീഫും ചേമ്പും ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ബീഫ് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം വറുത്തിട്ടാണ്. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ്, അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൂട്ടി തിരുമ്മി അത് അടപ്പത്ത് വെച്ച് വെള്ളം വറ്റിച്ച് വെച്ചിരുന്ന ബീഫാണിത്. അപ്പോൾ അതിൽ കുറച്ച് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് പാൽച്ചേമ്പെന്നൊക്കെ പറയുന്ന ചേമ്പാണ്, ഇവിടെ കണ്ടിച്ചേമ്പെന്നും പറയും. അപ്പോൾ ഇത് ഞാൻ പുഴുങ്ങി വെച്ചിരിക്കുകയാണ്. തൊണ്ട എളുപ്പം പൊളിച്ച് കളയാലോ, കഴുകി എടുത്തിട്ട് ഇത് പുഴുങ്ങിയേക്കണതാണ്. അപ്പോൾ ഇത് പൊളിച്ച് കളഞ്ഞെടുക്കട്ടെ. കുറച്ച് ദിവസം ഇത് പറിച്ചോണ്ട് വെച്ചിട്ടെ, അപ്പോൾ ചിലതൊക്കെ കേട് വന്നിട്ടുണ്ട്.
മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. വറുത്ത മല്ലിപ്പൊടിയാണ്. അതിലേക്ക് ചേമ്പ് ഇടുകയാണ്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. അടപ്പത്ത് വയ്ക്കാം. ഇറച്ചി നല്ലോണം വെന്തിരിക്കുന്ന ഇറച്ചി ആയതുകൊണ്ട് ഇപ്പം ഇടുന്നില്ല. ചേമ്പ് അല്പം വേവ് കുറവുണ്ട്. അപ്പം ഇപ്പം ഇത് അടപ്പത്ത് വയ്ക്കാം. ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ഇത്തിരി നേരം തിളച്ച് വേവട്ടെ. വെന്തിട്ടുണ്ട്. അല്പം മസാല പൊടി ചേർക്കുക. കറി പാകമായി. ഇനി തീ ഓഫ് ചെയ്യാം.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.
ബീഫും ചേമ്പും വെച്ച കറി.